അമ്മ തെങ്ങുംപുര വീട്ടിൽ കാളിപ്പിള്ള, എന്റെ അമ്മച്ചി വലിയ കഥകളിപ്രിയയാണ്. നാട്ടിലുള്ള മുഴുവൻ കഥകളിക്കാർക്കും അമ്മച്ചി അറിയാം. വലിയ കളിക്കാർ വരെ വീട് തേടി വന്ന് ആടിയിട്ട് പോണത് ഞാൻ കണ്ടിട്ടുണ്ട്.
ആഹാ, തിരുനട തുറന്ന് ഭഗവതിയെ കണ്ട പോലുണ്ടേ.
എന്തൊരു കാര്യങ്ങള് കണ്ടിട്ട് കുറെ ആയല്ലേ. മുറുക്കണ അല്ലെങ്കിൽ വെള്ളങ്ങള്.
മുറുക്കും കുടിയൊക്കെ പിന്നീട്. ആട്ടന്തേ ഇവിടെ ഉണ്ട് കേട്ടോ. മല ഇറങ്ങി ആറ്റുവെള്ളം മാതിരി അണ കെട്ടിയ നിക്കൂല. ഞാൻ അഴകിയ രാവണൻ നാടാ ഒട്ടടേ.
ആനക്കൂട്ടത്തിലൊക്കെ പിടിയാനൊക്കെയാണ് അധികാരം. എന്റെ അമ്മച്ചി ഒരു പിടിയാന. ഒരാളെ മുമ്പിലും മസ്തകം കുനിക്കൂല. അമ്മച്ചി പോണിടത്തൊക്കെ താനെ വഴികളുണ്ടായി വരും.
ഏയ്, നിന്റെ അമ്മാവി ഒന്ന് നിൽപ്പുണ്ട്, എന്തിരുന്ന് കേള്.
ഏമാൻ ചാണകം വെച്ചോണ്ട് നിൽക്കാതെ കഴുകി കളയണം.
ഇപ്പൊ എന്തിനു വന്നെന്ന് തുള്ളണ ഭഗവതി കേട്ട് പറയടി.
നിന്റെ ഓഹരിയിലുള്ള തെക്കേ വയലില് ചെല്ലിയാ നാടൻ പിന്നെയും വാഴ നട്ടിരിക്കണം. മരിച്ചീനി പിഴുമ്പോ ഒഴിഞ്ഞു തരാന്ന കഴിഞ്ഞ കൊല്ലം പറഞ്ഞ ഒടുവിലത്തെ വാക്ക്. ഇപ്പൊ മരിച്ചീനിയുടെ തലക്ക് വാഴ തലയെടുത്തിരിക്കണം. വിള വയൽ ഒഴിപ്പിക്കാൻ പറ്റൂല. 9 കൊല്ലമായി അവൻ ഈ വേല കാട്ടണ. ഇനി ഒരു 4 കൊല്ലം ഇങ്ങനെ പോയാ അവന് കൈവശാവകാശമായി. ഇപ്പൊ ഒഴിപ്പിച്ചാലേ ഉള്ളു.
അങ്ങ് പോട്ട്, കേസുകൾ പറഞ്ഞ് കുറെ കളഞ്ഞാ അങ്ങ് പോട്ട്.
എതിർത്ത് പറയണ എടാ, നിന്റെ മുതലാ.
ഞാൻ ഇപ്പൊ എന്ത് ചെയ്യാൻ? അവനെ തടിക്ക് പോണമാ?
പോണം. എടാ, നീ ഒരാണല്ലേടാ.
എനിക്ക് വയ്യ കണ്ടവരടുത്ത് കടി പിടിക്ക് പോവാൻ. എനിക്ക് ആ സ്വത്തുക്കളും വേണ്ട.
വേണ്ടടാ, ഇതൊക്കെ ശരിയാക്കാൻ ഞാൻ ഒറ്റയ്ക്ക് മതി. നിന്നെ ഒന്നും കണ്ടിട്ടല്ലടാ ഞാൻ ജീവിക്കണത്.
ഓടിപ്പോ, അമ്മച്ചി ഒറ്റയ്ക്കാ പോണത്, ഓടിപ്പോ.
ഭഗവതിയുടെ പറയില് കുട്ടിച്ചാത്തമ്മയാണല്ല.
മരിച്ചീനി പിഴുമ്പോ വയൽ ഒഴിച്ചു തരാന്നല്ലേടാ നീ പറഞ്ഞത്?
അത് പിന്നെ വാഴക്കൊല വെട്ടട്ടെ അമ്മച്ചി.
ഏ?
ദാ, ഇവിടെ കഴിഞ്ഞ തവണ ഉണ്ടായിരുന്ന ഇന്ദിരാഗാന്ധിയുടെ പടം എവിടെടാ?
ഓ, അത് പിന്നെ പ്രസിഡന്റിന്റെ പടം മതിയെന്ന്.
ആരവൻ? ആ പെണ്ണാ പിറന്നവളാണ് ഈ നാടിന്റെ റാണി, കേട്ടടാ.
വാ. പുതിയ.
ഹിന്ദുമതത്തിലെ നാടാർ സമുദായത്തിൽപ്പെട്ട സ്ത്രീകൾ ക്രിസ്തുമതം സ്വീകരിച്ച ശേഷം മാറുമറച്ചു നടന്നതിനെതിരെ മേൽജാതിക്കാർ നടത്തിയ അക്രമവും അതിനുള്ള പ്രതികരണവുമാണ് പിൽക്കാലത്ത് മാറുമറയ്ക്കൽ സമരം അഥവാ ചാന്നാർ ലഹള എന്നറിയപ്പെട്ടിരുന്നത്. ആ കാലഘട്ടത്തിൽ സവർണജാതിയിൽപ്പെട്ട, അതായത് നമ്പൂതിരി, നായർ സമുദായത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് മാത്രമേ നന്നായി വസ്ത്രം ധരിക്കുവാനും ആഭരണങ്ങൾ ധരിക്കുവാനും അവകാശമുണ്ടായിരുന്നുള്ളൂ. അവർണരായ സ്ത്രീകൾക്ക് ഇത്തരം അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടിരുന്നു. അവർക്ക് മേൽജാതിക്കാരുടെ മുമ്പിൽ മാറുമറയ്ക്കാനുള്ള അവകാശവും ഉണ്ടായിരുന്നില്ല. ഇത് മറികടന്ന് മാറുമറച്ച പിന്മുറക്കാരെ കുറിച്ചുള്ള ആവേശകരമായ ഒരു അറിവ് കൂടിയാണ് വിദ്യാർത്ഥികൾക്ക് നിഷേധിക്കപ്പെടുന്നത് എന്ന് ഓർക്കണം. മാറുമറയ്ക്കൽ സമരത്തെക്കുറിച്ച് വിശദമായി പറയുന്നതും കേരളത്തിലും ഇന്ത്യയിൽ തന്നെയും നിലനിന്നിരുന്ന ജാതീയതയെക്കുറിച്ച് കൃത്യമായ ബോധമുളവാക്കുന്നതുമായിരുന്നു പാഠഭാഗം. പാഠത്തിന്റെ പ്രസക്ത ഭാഗം ഇങ്ങനെയായിരുന്നു. In May 1822, women of the Shana caste were attacked by upper caste Nayars in public places in the southern princely state of Travancore for wearing a cloth across their upper bodies. Over subsequent decades, a violent conflict over dress codes ensued. The Shanas, also called Naras, were a community of toddy tappers who migrated to southern Travancore to work under Nair landlords. As they were considered a subordinate caste, they were prohibited from using umbrellas and wearing shoes or golden ornaments. Men and women were also expected to follow the local custom of never covering their upper bodies before the upper caste. Under the influence of Christian missions, Shana women converts began in the 1820s to wear tailored blouses and clothes to cover themselves like the upper caste. Soon, Nayars, one of the upper caste of the region, attacked these women in public places and tore off their upper clothes. Complaints were also filed in courts against this dress change, especially since Shanas were also refusing to render free labor for the upper caste. At first, the government of Travancore issued a proclamation in 1829 ordering Shana women to abstain in future from covering the upper parts of the body, but this did not prevent Shana Christian women and even Shana Hindus from adopting the blouse and upper cloth. The abolition of slavery in Travancore in 1855 led to even more frustration among the upper caste who felt they were losing control. In October 1859, riots broke out as Shana women were attacked in clothing.